രണ്ടാഴ്ച നീണ്ടു നിന്ന പനിയും ചുമയ്ക്ക് ശേഷം ഒന്ന് എഴുന്നേറ്റ് അടുക്കളയിലെത്തിയപ്പോൾ ഇതാണ് കേട്ടോ അവസ്ഥ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അടുപ്പൊന്ന് ക്ലീൻ ചെയ്തുകൊണ്ടുകൂടി ഇന്നത്തെ വീഡിയോ ആരംഭിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ആര് ചെയ്താലും അത്രയ്ക്ക് നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. എന്നാലും ആരെങ്കിലുമൊക്കെ ചെയ്തു തരാനുണ്ടാവുക എന്നതൊരു വലിയ കാര്യമല്ലേ. അപ്പോൾ രണ്ടാഴ്ച കാലം കിടന്ന കിടപ്പെന്ന് പറഞ്ഞാൽ രാവും പകലൊന്നും എനിക്ക് തിരിച്ചറിയാൻ പറ്റില്ല, അതുപോലെയായിരുന്നു കേട്ടോ. മരുന്നിൻ്റെ സഡേഷനും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും ഒട്ടും പറ്റില്ലാതായി ഉറങ്ങിപ്പോവുകയാണ് ഫുൾ ടൈം. എപ്പോഴെങ്കിലും അമ്മ ഒന്ന് വിളിച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ പറയുമ്പോൾ എഴുന്നേറ്റ് കഴിക്കും, അതേപടി കിടക്കും. അതുപോലെ വയ്യായിരുന്നു കേട്ടോ. കുഞ്ഞുങ്ങളെ നോക്കാനോ ഒന്നും വയ്യാതെ ആകെ കിടപ്പിലായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് എഴുന്നേറ്റിട്ടും ഇപ്പോഴും ശരിയായിട്ടില്ല എന്ന് തന്നെ പറയാം. ഒട്ടും തന്നെ പറ്റില്ല. കൈക്കും കാലിനും ഒന്നും ഒരു ബലമില്ലാത്ത പോലെ. അതുപോലെ ശരിക്കും എനിക്ക് തോന്നുന്നു കൊറോണ വന്നൊരു ലക്ഷണമാണ് കേട്ടോ തോന്നണേ. ടെസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് മാത്രം. അപ്പം അത്രയധികം കൂടുതലായിപ്പോയി, സീരിയസ് ആയിപ്പോയി. ഒട്ടും എനിക്കൊരു ആരോഗ്യമില്ല, എഴുന്നേറ്റ് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിക്കണമെന്ന് വിചാരിച്ച് അടുക്കളയിൽ കയറിയതാണ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് മഴയൊക്കെയല്ലേ, മഴയും തണുപ്പും അതുപോലെ ശരീരത്തിന് ഒട്ടും ഒരു ബലവും ഇല്ല. അപ്പോൾ എന്നാൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കാം, കുറച്ചൊന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുമോ എന്ന് വിചാരിച്ചിട്ട് ഇന്നത്തെ പ്രിപ്പറേഷനിലേക്ക് കടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് റാഗിപ്പൊടി വെള്ളം ചേർത്തതാ ഇതുപോലെ ഒന്ന് കലക്കി മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡിഷിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് കൂണാണ് കേട്ടോ എടുത്തേക്കണത്. ഞങ്ങൾക്കവിടെ കൂണ് എനിക്കും മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഫേവറേറ്റ് ആണ്. അപ്പം നല്ല ഫ്രഷ് ആയിട്ടുള്ള കൂണ് ഇപ്രാവശ്യം കിട്ടിയിട്ടുണ്ട്. അതപ്പോൾ ഞാൻ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കൂണ് കൊണ്ടിപ്പം തോരൻ വെച്ചാലും അല്ലെങ്കിൽ ഗ്രേവി ആക്കിയാലും ഒക്കെ ഇവിടെ ഞങ്ങൾക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് മഴയാകുമ്പോൾ ഒരു വേറൊരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ശരീരത്തിന് കുറച്ച് ചൂടും ആശ്വാസമൊക്കെ കിട്ടുകയാണെങ്കിൽ ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്തൊരു റെസിപ്പിയാണ് കേട്ടോ. ഇത് അടിപൊളി സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാഷ്നട്ട് ഉണ്ടായിരുന്നുള്ളൂ, അതൊരു ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് അല്പം വെള്ളം ഒഴിച്ചിട്ട് ഒന്നുകൂടെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഇത് പ്ലാൻ ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് ക്യാഷ് വെള്ളത്തിലിട്ട് വെക്കാൻ പറ്റിയില്ല, അല്ലെങ്കിൽ വെള്ളത്തിൽ കുതിർത്തതിന് ശേഷം അരച്ചെടുത്താലും മതി. അപ്പോൾ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് അത് പൊടിച്ചെടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് കുറച്ച് സവോള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാനുണ്ട്, അതും എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിനി കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ആദ്യം തന്നെ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് ഞാൻ സവോള ഇട്ട് കൊടുക്കണം. അപ്പോൾ എണ്ണയ്ക്ക് പകരം ഏറ്റവും നല്ലത് ബട്ടറാണ് കേട്ടോ. ബട്ടർ ചേർക്കുകയാണ് ഏറ്റവും ടേസ്റ്റും ഏറ്റവും നല്ലത്. അപ്പോൾ പിന്നെ എനിക്ക് ഇവിടെ കുട്ടികൾ ബട്ടറിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഓയിൽ ചേർത്തു മാത്രം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന സവോള ചേർത്തു. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പൂടെ ചേർത്തിട്ട് അതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൂണ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. വളരെ പെട്ടെന്ന് നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ മഴ സമയത്തൊക്കെ നല്ലൊരു അടിപൊളി സംഭവമാണ് കേട്ടോ. കൂൺ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് കേട്ടോ, അല്ലാത്തവർക്ക് ഇത് ഇഷ്ടമാവില്ല. അപ്പോൾ അതിലേക്ക് ഞാനിവിടെ ഇഞ്ചി വെളുത്തുള്ളിയുടെ പേസ്റ്റ് ചേർത്തിട്ടുണ്ട്. ഇതിലെപ്പോഴും ചേർത്താൽ നല്ല ടേസ്റ്റ് കൂടുതൽ കിട്ടും. നല്ല ഫ്രഷ് ആയിട്ടുള്ള വെളുത്തുള്ളി ചോപ്പ് ചെയ്ത് ആദ്യം തന്നെ ബട്ടറാണെങ്കിൽ ബട്ടർ അല്ലെങ്കിൽ ഓയിലിലോട്ട് ഇട്ടതിന് ശേഷം സവോള ചേർത്ത് വഴറ്റുമ്പോഴാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഫ്രഷായിട്ട് ഇല്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ അതിൻ്റെ പേസ്റ്റ് ചേർത്തത്. ഈ ഒരു സമയത്ത് നന്നായിട്ട് നമ്മുടെ മഷ്റൂമൊക്കെ റെഡിയായിട്ട് നന്നായി കുക്കായി വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ റാഗിയുടെ കൂട്ടുണ്ടല്ലോ വെള്ളം ചേർത്ത് വെച്ചിരുന്നത്, അത് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു സൂപ്പാണ് ഇന്നിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ സൂപ്പിന് ആവശ്യത്തിനുള്ള വെള്ളം എത്രത്തോളം വേണം നമ്മൾ ആ എടുത്ത ആ റാഗിയുടെയൊക്കെ അളവനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണം. പിന്നെ ഞാനിതിലേക്ക് ഫ്രഷ് ക്രീം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഫ്രഷ് ക്രീം ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു കാഷ്യൂവിൻ്റെ അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു കൂട്ടും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുക. ഒന്നെങ്കിൽ ആ ഒരു കാഷ്യൂവിൻ്റെ ആ ഒരു പേസ്റ്റ് അല്ലെങ്കിൽ ഫ്രഷ് ക്രീം ഏതെങ്കിലും ഒന്ന് ചേർക്കുകയാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നമ്മൾ രണ്ടും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കാൻ വേണ്ടിയിട്ട് വിട്ടിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതിനകത്ത് ഉപ്പ് വേണമെന്ന് നോക്കിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ ലാസ്റ്റ് നമുക്കിതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ താല്പര്യമുണ്ടെങ്കിൽ കസ്തൂരി മേത്തി ഉണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനത് ചേർക്കുന്നില്ല ഈ ഒരു സമയത്ത്. ഞാൻ വേറെ ഇടയ്ക്കൊക്കെ വെക്കുമ്പോൾ അങ്ങനെ കസ്തൂരി മേത്തിയും കൂടെ ചേർത്തിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഈ ഇതിനകത്ത് ഇപ്പോൾ ക്യാഷൊക്കെ ചേർത്തേക്കണോണ്ട് ചേർത്തിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ഇതാ നമ്മുടെ സൂപ്പ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ട് ഇത് അടിപൊളി സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മഷ്റൂമൊക്കെ ഇഷ്ടമുള്ള കൂണൊക്കെ ഇഷ്ടമുള്ള ആളുകൾക്ക് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്നതാണ്. സൂപ്പൊക്കെ കുടിക്കാൻ, തണുപ്പത്ത് സൂപ്പൊക്കെ കുടിക്കാൻ ഇഷ്ടമുള്ളവർക്ക് എന്താണെങ്കിലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. എന്താണെങ്കിലും പനിയൊക്കെ പിടിച്ച് കിടന്നതിൻ്റെ ഭാഗമായിട്ട് കുറച്ചൊന്ന് ഉഷാറായാലാവട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ ഇത് പ്രിപ്പയർ ചെയ്തതാണ്. അപ്പോൾ ഞാനൊരു സമയത്ത് ഇതിലേക്ക് എടുക്കുന്ന സെർവ് ചെയ്യുന്ന സമയത്ത് ബട്ടർ ചേർക്കുന്നുണ്ട്. എനിക്ക് മാത്രമാണ് ബട്ടർ ഇഷ്ടമുള്ളൂ, കുട്ടികൾക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയത്ത് മാത്രം ഞാനിതിൽ ബട്ടർ ചേർത്തതിന് ശേഷമാണ് കഴിക്കുന്നത്. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യമനുസരിച്ച് കുരുമുളക് പൊടിയൊക്കെ കൂടെ ചേർത്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇതാ ഇവിടെ നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മഷ്റൂം സൂപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമൻറ്റ് ചെയ്തൊന്ന് ഹൈപ്പ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.